அடிக்கடி உன்னை விதைக்க நான் மன்றாடிட இளம் குறும் விரல் மடக்கினி பூக்காட்டிட.
என் கண்ணனே வாடா வா, கிஷோர் கண்ணனே வாடா வா.
சிறு சிட்டிகை பாசம் பெரும் கடலாய் மாற மணித்துளி எல்லாமே அரை நொடிக்குள் தீர.
மழை நனைய உள்ளம் பிசு பிசுப்பை தேட எதற்கடி திண்டாட்டம் கதகதப்பை காண.
நீராதை இடம் சொல்லாமல் சொல்லாதே.
செங்கோதை மனம் உன் பேச்சில் தந்தாயே, உன்னாலே யோசிக்கிறேன்.
உன் விரலை பிடித்து நடக்கும் நிமிடம் யாசிக்கிறேன்.
കാന്താ ഞാനും വരാം തൃശൂർ പൂരം കാണാൻ. കാന്താ ഞാനും വരാം തൃശൂർ പൂരം കാണാൻ.
പൂരമേ നീയൊന്നു കാണണം കാന്ത,
പൂരമേ നീയൊന്നു കാണണം കാന്താ,
പൂരമേ നീയൊന്നു കൂടണം കാന്ത,
പൂരമേ നീയൊന്നു കൂടണം കാന്താ,
തിമിലയെ നീയൊന്നു കാണണം കാന്ത,
തിമിലയെ നീയൊന്നു കാണണം കാന്താ,
തിമിലയെ നീയൊന്നു കൊട്ടണം കാന്ത.
തിമിലയെ നീയൊന്നു കൊട്ടണം കാന്താ. കാന്താ ഞാനും വരാം തൃശൂർ പൂരം കാണാൻ. കാന്താ ഞാനും വരാം തൃശൂർ പൂരം കാണാൻ.
A U S mode. Airplane mode. Bluetooth mode. Bluetooth connected successfully. Bluetooth disconnected.
നമ്മുടെ വിദ്യാലയത്തിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ടാതിഥികളെ സാദരം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
Bluetooth connected. Bluetooth connected successfully.
Stars pre primary വർണ്ണക്കൂടാരം പദ്ധതിയുടെയും വിദ്യാലയത്തിന്റെ നൂറ്റി ഇരുപത്തി ആറാം വാർഷികാഘോഷത്തിന്റെയും അധ്യാപക രക്ഷാകർതൃ ദിനത്തിന്റെയും ഔപചാരിക ഉദ്ഘാടന യോഗം ഈശ്വര പ്രാർത്ഥനയോടെ ആരംഭിക്കാം.
ആദിയന്തമെന്നേ ജഗത്തിലൊക്കി മേവിടും നീതിയാർന്ന ദൈവമേ, നിനക്കു കൈതൊഴുന്നു ഞാൻ. ആദിയന്തമെന്നേ ജഗത്തിലൊക്കി മേവിടും നീതിയാർന്ന ദൈവമേ, നിനക്കു കൈതൊഴുന്നു ഞാൻ. ഇന്നമറ്റ ചരാചരങ്ങളൊക്കെയും നിന്നിൽ നിന്നു വന്നു, നിന്നിൽ നിന്നണഞ്ഞിടുന്നതും. നോക്കിയാലൊടുങ്ങിടാത്ത മേലിലുള്ള വാനിലും ഊക്കിലും തിരയടി ചിരമ്പിലും കടലിലും നിത്യവും പകലും പിന്നെ അല്ലലെന്ന രാത്രിയും വ്യക്തമായി പകുത്തു തന്ന ശക്തിയായതു ഭവാൻ. ആദിയന്തമെന്നേ ജഗത്തിലൊക്കി മേവിടും നീതിയാർന്ന ദൈവമേ, നിനക്കു കൈതൊഴുന്നു ഞാൻ. നീതിയാർന്ന ദൈവമേ, നിനക്കു കൈതൊഴുന്നു ഞാൻ.
യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനാധ്യാപിക രമ ടീച്ചറെ ക്ഷണിക്കുന്നു.
ഏവർക്കും പുത്തൻപീടിക ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ വിനീതമായ നമസ്കാരം. ബഹുമാനപ്പെട്ട നാട്ടിക നിയോജക മണ്ഡലം M L A Shri C C Mukundan sir, മറ്റു വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, സമഗ്ര ശിക്ഷ കേരളം പ്രീ പ്രൈമറി സ്റ്റാർട്സ് പദ്ധതി പ്രകാരം ലഭിച്ച ഫണ്ടും അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ലഭിച്ച ഫണ്ടും ഉപയോഗിച്ച് വിദ്യാലയത്തിലും വർണ്ണക്കൂടാരം പദ്ധതിയുടെ പ്രവർത്തന ഇടങ്ങൾ നമ്മുടെ കൊച്ചുമക്കൾക്കായി ഒരുങ്ങിയിരിക്കുകയാണ്. പുത്തൻപീടിക ഗവൺമെന്റ് എൽ പി സ്കൂളിലെ അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും പൂർവ്വ അധ്യാപകരുടെയും ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു വിദ്യാലയത്തിന്റെ മുഖച്ഛായ മാറ്റുക എന്നത്. അതിന് ഒരു തുടക്കം കുറിക്കുന്ന ഈ സുദിനത്തിൽ തിങ്കളാഴ്ച നിർമ്മാണം തുടങ്ങുന്ന വിദ്യാലയത്തിന്റെ ഒന്നാം ഘട്ട കെട്ടിട നിർമ്മാണത്തിന് ഇരട്ടി മധുരമായി നമ്മുടെ നാട്ടിക നിയോജക മണ്ഡലം M L A Shri C C Mukundan അവർ നമ്മുടെ വിദ്യാലയത്തിന് ഒരു കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എന്നത് ഏവരെയും സന്തോഷപൂർവ്വം ഈ അവസരത്തിൽ അറിയിക്കുന്നു. അതോടൊപ്പം നിറഞ്ഞ കയ്യടികളോടുകൂടി വർണ്ണക്കൂടാരം പദ്ധതിയുടെയും വിദ്യാലയത്തിന്റെ നൂറ്റി ഇരുപത്തി ആറാം വാർഷികാഘോഷത്തിന്റെയും ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിനായി ബഹുമാനപ്പെട്ട നാട്ടിക നിയോജക മണ്ഡലം എം എൽ എ ബഹുമാനത്തോടെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്നത് ബഹുമാനപ്പെട്ട അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സി കെ കൃഷ്ണകുമാർ അവർകളാണ്. അദ്ദേഹത്തെ എത്രയും ബഹുമാനത്തോടെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പദ്ധതി വിശദീകരണം നടത്താമെന്നേറ്റിരുന്ന ശ്രീ എൻ ജെ ബിനോയ് അവർ, S S K project officer എത്തിയിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ അദ്ദേഹത്തെയും ഈ വിദ്യാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വളരെ നേരത്തെ തന്നെ നമ്മുടെ വിദ്യാലയത്തിന്റെ വർണ്ണക്കൂടാരം പദ്ധതിയുടെ എല്ലാ പ്രവർത്തനങ്ങളും ഭംഗിയായി വീക്ഷിക്കുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിദ്യാകിരണം കോർഡിനേറ്റർ ശ്രീ രമേശ് സാറിനെ പദ്ധതി വിശദീകരണത്തിനായി എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ എത്രയും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും നമ്മുടെ വിദ്യാലയത്തിലേക്ക് ഈ ഉദ്ഘാടന യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ യോഗത്തിന്റെ മുഖ്യാതിഥി അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജ്യോതിലക്ഷ്മി മാഡമാണ്. അവരെയും എത്രയും ബഹുമാനത്തോടു കൂടി നമ്മുടെ വിദ്യാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി സരിജ ടീച്ചറെയും എത്രയും ബഹുമാനത്തോടുകൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി സംഗീത മാഡത്തെയും ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ താമസേറ്റിരുന്ന ആവണങ്ങാട്ട് കളരിയിലെ എ യു രഘുരാമൻ പണിക്കരെയും അദ്ദേഹത്തിന്റെ അഭാവത്തിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ഷാജി പൊലിയടത്തിനെ എത്രയും ബഹുമാനത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ഷാജി പൊലിയടത്തിനെ എത്രയും ബഹുമാനത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, നമ്മുടെ വിദ്യാലയത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും വളരെ ശ്രദ്ധയോടെ നിരീക്ഷിക്കുന്ന ശ്രീമതി ശാന്ത സോളമനെ എത്രയും ബഹുമാനത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലെ മെമ്പർമാരായ ശ്രീ സിദ്ധാർത്ഥൻ കുളത്തിൽ, ശ്രീമതി ലിജി ലോനപ്പൻ, ശ്രീ എ വി ശ്രീവത്സൻ, ശ്രീമതി ശാലിനി സന്ദീപ്, ശ്രീമതി സിമി ജോജു, ശ്രീ ബോബി സി എൽ, ശ്രീമതി രാധാചന്ദ്രൻ, ശ്രീ A V Swagar, Rajeev Sukumaran എന്നിവരെയും എത്രയും ബഹുമാനത്തോടെ നമ്മുടെ വിദ്യാലയത്തിന്റെ ഈ ഉദ്ഘാടന വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. തൃശൂർ ഈസ്റ്റ് വെസ്റ്റ് ഉപജില്ലയുടെ സാരഥി, ഞങ്ങൾക്ക് എല്ലാ മാർഗദർശനങ്ങളും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ജിജു സാറിനെ എത്രയും സ്നേഹത്തോടെ ഈ ഉദ്ഘാടന യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വർണ്ണക്കൂടാരം പദ്ധതിയുടെ പ്രൊജക്ടിന്റെ ആരംഭഘട്ടം മുതൽ ഈ അന്തിമിഷം അന്തിമ നിമിഷം വരെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങൾക്ക് സജീവ സാന്നിധ്യവും വേണ്ട മാർഗനിർദ്ദേശവും തന്ന Anthikad B R C B P C Shrimati doctor K Umadevi മാഡത്തിനെ എത്രയും ബഹുമാനത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിദ്യാലയ വികസനത്തിന് വളരെ ഒരു മുതൽക്കൂട്ടാണ് വിദ്യാലയ വികസന സമിതി. വിദ്യാലയ വികസന സമിതി ചെയർമാൻ ശ്രീ ജോസ് വെള്ളൂരിനെ അദ്ദേഹത്തിന്റെ അഭാവത്തിലും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വിദ്യാലയ പ്രവർത്തനങ്ങൾ സജീവമായി നിലനിൽക്കുന്ന ഒരു പി ടി എ എക്സിക്യൂട്ടീവ്, അതിന്റെ സാരഥിയായ ഞങ്ങളുടെ P T A president Shri Prasil V J എത്രയും സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കാണുന്ന എല്ലാ അലങ്കാരങ്ങൾക്കും ഞങ്ങളുടെ എം പി ടി എ വളരെ സജീവമായി വിദ്യാലയത്തിൽ പ്രവർത്തിച്ചു. അതിന്റെ സാരഥിയായി പ്രവർത്തിക്കുന്ന M P T A president Shri Sini Shrimati Sini ശോഭിയെ എത്രയും സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. S M C ചെയർപേഴ്സൺ ശ്രീമതി റിൻഷ ജനീഷിനെ സ്നേഹത്തോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഏതൊരു വിദ്യാലയത്തിന്റെയും മുതൽക്കൂട്ടാണ് വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികൾ. പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ സെക്രട്ടറി ശ്രീ വിനോദിനെ എത്രയും ബഹുമാനത്തോടെ ഇന്നത്തെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. P T A vice president Shrimati Prasitha പ്രശാന്തിനെയും എത്രയും സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ വിദ്യാലയത്തിലെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായി നിൽക്കുന്ന ഞങ്ങളുടെ ലീഡർ കുമാരി റൈന റോസിനെയും ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നതിനായി ശ്രീ ഈ വിദ്യാലയത്തിലെ സീനിയർ അധ്യാപിക ശ്രീമതി സൗമ്യ ടീച്ചറെ ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം വിദ്യാലയ പ്രവർത്തനങ്ങളിൽ സജീവമായി നിലനിൽക്കുന്ന P T A M P T S M C O S A, വിദ്യാലയത്തിന് വേണ്ട എല്ലാ സഹായവും ചെയ്തു തരുന്ന ഈ എല്ലാ പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളെയും ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ വിദ്യാലയത്തിന്റെ ഈ പ്രൊജക്ടിന്റെ ആരംഭഘട്ടത്തിൽ നമ്മോടൊപ്പം ഉണ്ടായിരുന്ന മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജീന മാഡത്തെയും സുജിത് സാറിനെയും അനിത മെമ്പറെയും എത്രയും ബഹുമാനത്തോടെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പ്രൊജക്ടിന്റെ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടത്തിൽ പി ടി എ പ്രസിഡന്റായിരുന്ന സുരഞ്ജൻ സാറേയും അതുപോലെ സുകേഷിനെയും എത്രയും ബഹുമാനത്തോടും സ്നേഹത്തോടും കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വിദ്യാലയത്തിന് വേണ്ട സഹായം ചെയ്തു തരുന്ന എല്ലാ നല്ലവരായ നാട്ടുകാരെയും സ്ഥാപനങ്ങളെയും ഈ അവസരത്തിൽ വിദ്യാലയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ വിദ്യാലയത്തിന്റെ മുഖച്ഛായ മാറണമെന്ന് ഏറെ ആഗ്രഹിച്ചവരാണ് ഇവിടുത്തെ പൂർവാധ്യാപകർ. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വളരെ സന്തോഷത്തോടെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ഹൗസ് വൈഫ് റോസി ടീച്ചർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കഴിഞ്ഞ വർഷം ഇവിടെ നിന്ന് വിരമിച്ച ഷൈനി ടീച്ചറും ബീന ടീച്ചറും, ഇവരെല്ലാവരെയും എത്രയും സ്നേഹത്തോടു കൂടി നമ്മുടെ ഇന്നത്തെ ഈ ഉദ്ഘാടന യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എൻ്റെ എല്ലാ നല്ലവരായ രക്ഷിതാക്കളെയും നാട്ടുകാരെയും എൻ്റെ കൊച്ചുമക്കളെയും ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ അധ്യാപകരെയും അനധ്യാപകരെയും ഇതിന്റെ ഭാഗമായി പ്രവർത്തിച്ച എല്ലാവരെയും, ഒരാളെ കൂടി വിട്ടുപോയി എന്ന് നമുക്ക് തോന്നരുത്. നമ്മുടെ വർണ്ണക്കൂടാരം പദ്ധതിയുടെ ഉദ്ഘാടനത്തിന് അതിന്റെ എല്ലാ ചുക്കാനും പിടിച്ചിരുന്നത് ഞങ്ങളുടെ ആശയങ്ങൾക്കനുസരിച്ച്, നമ്മുടെ വിദ്യാലയത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഇത്രയും മനോഹരമായ വർണ്ണക്കൂടാരം പദ്ധതി നമ്മുടെ സ്കൂളിലേക്ക് വിഭാവനം ചെയ്ത അതിന്റെ ശില്പികളായ അനിൽ, സന്തോഷ്, പ്രവീൺ, മധു, ബ്രസീൽ എന്നിവരെയും ഈ യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ, സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ഭാഷയിൽ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.